ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. മാർച്ച് അഞ്ച് ചൊവ്വ, വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം മുപ്പത്തിമൂന്ന് മുതൽ നാൽപ്പത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങളാണ്. ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം മുപ്പത്തിമൂന്ന് മുതൽ നാൽപ്പത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങൾ. ഇന്നലെ നമുക്ക് ബ്ലസ് ത്രീ സിക്സ്റ്റി ഫോറും ഗോൽഗോഥായും അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. ഇന്നലെ അതിന് കഴിഞ്ഞില്ല, ബുദ്ധിമുട്ടുണ്ടായി, ഒരു അസൗകര്യം ഉണ്ടായി, തിരക്കിനിടയ്ക്കും പിന്നെ ഒരല്പം ക്ഷീണവും വന്നു. അതുകൊണ്ട് ഷൂട്ട് ചെയ്തിടാൻ പറ്റിയില്ല. ഞാൻ ഖേദം അറിയിക്കുന്നു, പ്രകടിപ്പിക്കുന്നു. നമുക്കിനിയും അത് മുടങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കാം. നിങ്ങളും പ്രാർത്ഥിക്കുക മുടങ്ങാതെ അത് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന ഭാഗം നമ്മളേറെ കേട്ട് ശീലിച്ചിട്ടുള്ള, നമ്മുടെ മനസ്സിൽ പതിഞ്ഞു കിടക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളെ നമ്മൾ ഒന്നുകൂടൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. കണ്ണ് ശരീരത്തിൻ്റെ വിളക്ക് എന്നതാണ്. ആ ഭാഗമെടുത്ത് നമ്മളൊന്ന് കുറച്ചുകൂടെ ഗൗരവത്തോടെയും പ്രത്യേകിച്ച് ഈ നോമ്പ് കാലത്തിൻ്റെ പശ്ചാത്തലത്തിലും ധ്യാനിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. അതിനെ തുടർന്ന് ലേഖന ഭാഗത്തിലേക്ക് പോകുന്നു. ലേഖനത്തിൽ ഹെബ്രായ ലേഖനമാണ് നമ്മൾ ഇന്ന് വായിക്കുന്നത്. ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം മുപ്പത്തി മൂന്ന് മുതലുള്ള വാക്യങ്ങൾ. വിളക്ക് കൊളുത്തി ആരും നിലവറയിലോ പറയുടെ കീഴിലോ വെക്കാറില്ല, മറിച്ച് അകത്ത് പ്രവേശിക്കുന്നവർക്ക് വെളിച്ചം കാണാൻ പീഠത്തിന്മേലാണ് വെക്കുന്നത്. നിങ്ങളുടെ നന്മകൾ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. അത് കർത്താവ് എപ്പോഴും നമ്മുടെ മുമ്പാകെ വെക്കുന്നൊരാശയമാണ്. വിളക്ക് പീഠത്തിന്മേൽ വെക്കണം. നമ്മൾ ആ വിചാരം എപ്പോഴും ഉണ്ടാകണം. നമുക്ക് ചില നന്മകൾ, നമ്മളിൽ കർത്താവ് നിക്ഷേപിച്ചിരിക്കുന്ന ചില കൃപകൾ, അത് മറ്റുള്ളവർക്ക് വെളിച്ചമാകുമെങ്കിൽ അത് പീഠത്തിന്മേൽ എടുത്തു വെക്കണം. നെവർ ഹൈഡ്, മറച്ചു വെക്കരുത്, ഒളിച്ചിരിക്കരുത്. നമ്മുടെ നന്മ മറ്റുള്ളവർക്ക് പ്രചോദനമാവുകയും പ്രോത്സാഹനമാവുകയും ചെയ്യുന്ന പക്ഷം അത് മറ്റുള്ളവരുടെ മുമ്പിലേക്ക് അല്ലെങ്കിൽ അവർക്ക് കാഴ്ച തെളിയുന്ന രീതിയിലേക്ക് ആ വിളക്കിനെ എടുത്തു വയ്ക്കാൻ ശ്രദ്ധിക്കണമെന്ന് അർത്ഥം. രണ്ടാമത്തെ കാര്യം, ഇത് ഈ കാര്യത്തിൽ നമ്മൾ പല രീതിയിൽ ചിന്തിക്കുന്നവരുണ്ട് ഇന്ന്. അതായത് നമ്മളങ്ങനെ നമ്മുടെ നന്മയൊന്നും വേറെ ആരും കാണാൻ പാടില്ല, അങ്ങനെ കണ്ടാൽ കണ്ണ് കിട്ടും, അവർ കാണാൻ പാടില്ല. അങ്ങനെ ഒരിക്കലും പാടില്ല. സുവിശേഷം ലോകം മുഴുവൻ എത്തേണ്ടതല്ലേ? സുവിശേഷ മൂല്യങ്ങൾ നമ്മളിലൂടെ ഒട്ടനവധി പേരിലേക്ക് എത്തേണ്ടതല്ലേ? അപ്പം അതുകൊണ്ട് മറ്റൊന്നും ചിന്തിക്കാതെ കർത്താവ് ഈ പറഞ്ഞ വാക്കിൽ വിശ്വസിച്ച് നിങ്ങളുടെ വിളക്ക് എടുത്ത് പീഠത്തിന്മേൽ വെക്കാൻ എപ്പോഴും ശ്രദ്ധയുണ്ടാകണമെന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കട്ടെ. രണ്ടാമത്തെ കാര്യം, കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക്. കണ്ണ് കുറ്റമറ്റതാണെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും. ശരിക്കും കണ്ണ്, കാഴ്ച, കാഴ്ചപ്പാട്, ദർശനം, ഇതൊക്കെ പ്രധാനപ്പെട്ടതാണ്. നമ്മളെങ്ങനെ കാര്യങ്ങളെ കാണുന്നു എന്നതാണ് പ്രധാനം. അതുകൊണ്ടല്ലേ നമുക്കൊരു പഴഞ്ചൊല്ല് തന്നെ ഉണ്ടല്ലോ, മഞ്ഞപ്പിത്തമുള്ളവനെല്ലാം മഞ്ഞയായിട്ട് തോന്നുമെന്ന് പറയുന്നത് പോലെ. കണ്ണ് നല്ലതാണെങ്കിൽ നല്ല കാഴ്ച, കണ്ണ് കെട്ടതാണെങ്കിൽ കാണുന്നതെല്ലാം കെട്ടത്. അതുകൊണ്ട് കണ്ണ് പ്രകാശമുള്ളതാകണം. അത് കണ്ണ് പ്രകാശമുള്ളതെന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ കണ്ണിലല്ല പ്രകാശം ഇരിക്കുന്നത്. പ്രകാശം നമ്മുടെ കണ്ണിലേക്ക് എത്തുമ്പോഴാണ് കാഴ്ച തെളിയുന്നത്. നമ്മൾ സയൻസിൽ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഒരേ കണ്ണുകൊണ്ട് രാത്രി നോക്കുമ്പോൾ കാണാൻ പറ്റാത്തതും പകൽ നോക്കുമ്പോൾ കാണാൻ പറ്റുന്നതും. എന്താ കാര്യം? പ്രകാശം നമ്മുടെ കണ്ണുകളിലേക്ക് എത്തിയപ്പോൾ നമുക്ക് കാഴ്ച തെളിയുകയാണ്, അത് കാണാൻ പറ്റുകയാണ്. അപ്പോൾ കണ്ണ് തെളിവോടെ ഇരിക്കണമെങ്കിൽ പ്രകാശത്തിലേക്ക് നോക്കിയിരിക്കണം. പ്രകാശം, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണെന്ന് പറഞ്ഞ് കർത്താവല്ലാതെ മറ്റെന്ത്? കർത്താവിനെ കാണുന്നവരുടെ, കർത്താവിൻ്റെ മുഖം നോക്കുന്നവരുടെ കണ്ണുകളിൽ പ്രകാശമുണ്ടാകും. അവരുടെ കാഴ്ചകൾക്ക് വിശുദ്ധിയുണ്ടാകും, അവരുടെ കാഴ്ചപ്പാടുകൾക്ക് നന്മയുണ്ടാകും. അതുകൊണ്ട് where we are looking at, where we are looking at, ഞാൻ എങ്ങോട്ടാണ് നോക്കുന്നത് എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എൻ്റെ നോട്ടം ചില ഇരുട്ടുകളിലേക്കാണെങ്കിൽ ശരിക്കും നമുക്ക് നമ്മുടെ നോട്ടം നിശ്ചയിക്കാം. ഞാൻ നോക്കിയിരിക്കുന്നത് അകൃത്യങ്ങളിലേക്ക്, ഇരുട്ടുകളിലേക്ക്, പാപത്തിലേക്ക് തന്നെയാണെങ്കിൽ എന്ത് പറ്റും? എൻ്റെ കണ്ണിൽ ഇരുട്ട് കയറും. നമുക്കങ്ങനെ ഒരു പ്രയോഗമില്ലേ, കണ്ണിൽ ഇരുട്ട് കയറുക. കണ്ണിൽ ഇരുട്ട് കയറിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നല്ലതൊന്നും കാണാൻ കാഴ്ച തെളിയില്ല. കർത്താവിങ്കിലേക്ക് നോക്കുമ്പോൾ, കർത്താവിൻ്റെ മുഖം കാണുമ്പോഴുള്ള ഗുണം, ആ പ്രകാശത്തിൽ നമ്മളെല്ലാത്തിനെയും കാണും. ആ പ്രകാശത്തിൽ കാണുമ്പോഴാണ് നമ്മുടെ മുമ്പിൽ ഒരാൾ തെറ്റിപ്പോയാലും പോട്ടെ, സാരമില്ല, സാരമില്ല, ശരിയാകും, ശരിയാക്കാം നമുക്ക് എന്ന് പറയാൻ തോന്നുന്നു. കാരണം എന്താ? ഈ കാഴ്ച കർത്താവിൻ്റെ പ്രകാശത്തിൽ നിന്ന് കിട്ടിയ കാഴ്ചയാണ്. അല്ലാത്ത പക്ഷം ചിലപ്പോൾ ഒരാൾ ഇടറിപ്പോയാൽ നമുക്ക് കാർക്കശ്യം, ശാഠ്യം, ദേഷ്യം ഒക്കെ ഉണ്ടാകുന്നത് കർത്താവിൽ നിന്ന് പ്രകാശം നമ്മുടെ കണ്ണുകളിലേക്ക് എത്തിയിട്ടില്ല എന്നതിൻ്റെ നല്ല തെളിവാണ്. ഞാൻ പണ്ടെങ്ങോ വായിച്ച, എനിക്കൊന്ന് ചുള്ളിക്കാടിൻ്റെ ഒരു എഴുത്തിനകത്ത് ഏതോ ഏതോ ഒരു ഏതോ പുസ്തകം അതിൻ്റെ ഓർമ്മയിൽ പെട്ടെന്ന് കിട്ടുന്നില്ല, ഇപ്പോൾ പെട്ടെന്ന് അറിയാണ്ടങ്ങ് വന്നു പോയതാണ്. ചുള്ളിക്കാടിൻ്റെ ഏത് പുസ്തകത്തിലാണ്? അതായത് ഇങ്ങനൊരു ഇങ്ങനൊരു വരിയുണ്ട് അതിനകത്ത്, ഇങ്ങനൊരു ഒരു സെൻറ്റൻസ് എഴുതി വെച്ചിട്ടുണ്ട്. നൂറ്റാണ്ടുകളായി അടഞ്ഞു കിടന്നിരുന്ന അന്ധകാര കോട്ടയുടെ വാതിൽ പ്രകാശത്തിൻ്റെ നേരെ തുറന്നതുപോലെ ആത്മാവിലേക്ക് വെളിച്ചം കുത്തിയൊലിക്കുന്ന തീവ്രാനുഭവം എന്നാണ് കുറിപ്പ്. നൂറ്റാണ്ടുകളായി അടഞ്ഞു കിടന്നിരുന്ന അന്ധകാര കോട്ടയുടെ വാതിൽ പ്രകാശത്തിൻ്റെ നേരെ തുറന്നതുപോലെ ആത്മാവിലേക്ക് വെളിച്ചം കുത്തിയൊലിക്കുന്ന തീവ്രാനുഭവങ്ങൾക്കായി പ്രാർത്ഥിക്കണം. Intense experience. ശരിക്കും നമ്മൾ അങ്ങനെ ഒരു അനുഭവത്തിൻ്റെ കാലമാകണം നോമ്പുകാലം. നമ്മുടെയൊക്കെ ഉള്ളിലുണ്ടെന്നേ കാലം കുറേ പഴക്കമുള്ള ഇരുട്ടറകൾ നമ്മുടെയൊക്കെ ഉള്ളിലുണ്ട്. അത്തരം ഇരുട്ടറകളെ ചിലപ്പോൾ ഇത് പകയുടേതായിരിക്കാം, വെറുപ്പിൻ്റെ, വിദ്വേഷത്തിൻ്റെ, ആരൊക്കെയോ നൊമ്പരപ്പെടുത്തിയതിൻ്റെ ഒക്കെ ഇരുട്ടറകൾ നമ്മുടെയൊക്കെ ഉള്ളിലുണ്ട്. അത്തരമെല്ലാ ഇരുട്ടറകളുടെ വാതായനങ്ങളെ, ഈ ജനാലകളെ കർത്താവിൻ്റെ നേർക്ക് തുറന്നിടുന്ന ഒരനുഭവമാകണം. അങ്ങനെ വരുമ്പോൾ ഉണ്ടല്ലോ, പ്രകാശം ഇങ്ങനെ ഇങ്ങനെ കുത്തി ഒഴുകി വരുന്ന അനുഭവം ഉണ്ടാകും നമ്മുടെ ഉള്ളിലേക്ക്. ആ പ്രകാശം നിറഞ്ഞു കഴിയുമ്പോൾ പിന്നെയുള്ള ഗുണം, നമ്മൾ കാണുന്നതിലെല്ലാം നമ്മൾ പ്രകാശം കാണും, നന്മ കാണും. അത്തരമൊരു അനുഭവത്തിന് വേണ്ടി ഈ നോമ്പ് കാലത്ത് പ്രാർത്ഥിക്കണേ. പ്രിയമുള്ളവരെ, രണ്ട് കാര്യങ്ങളാണ് സുവിശേഷത്തിൽ നമ്മൾ ചിന്തിച്ചത്. ഒന്ന്, നിങ്ങളുടെ വിളക്ക് പീഠത്തിന്മേൽ വെക്കണം. നന്മ മറ്റുള്ളവർക്ക് പ്രചോദനമാകുന്ന രീതിയിൽ അവരുടെ കാഴ്ചവട്ടത്തിൽ എടുത്തു വെക്കണം. രണ്ട്, കണ്ണ് ശരീരത്തിൻ്റെ വിളക്കാണ്. കണ്ണിൽ പ്രകാശമെത്തുമ്പോൾ കാഴ്ച തെളിയും, കാഴ്ചപ്പാടുകൾ സുന്ദരമാകും, ദർശനങ്ങൾക്ക് വിശുദ്ധിയുണ്ടാകും. ആ അനുഭവം ഉണ്ടാകാൻ നമ്മൾ പ്രാർത്ഥിക്കണം. ഇനി നമുക്ക് ലേഖനത്തിലേക്ക് പോകാം. ഈ ദർശനം, ഈ വിശുദ്ധിയുടെ അനുഭവമാണ് ലേഖനത്തിൽ പറയുന്നത്. ഹെബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം പതിനാല് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ, നാല് വാക്യങ്ങളേ ഉള്ളൂ. പതിനാല് മുതൽ പതിനാ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ. അവിടെ ലേഖകൻ ഉദ്ബോധിപ്പിക്കുന്നത്, എല്ലാവരോടും സമാധാനത്തിൽ വർത്തിച്ച് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുവിൻ, വിശുദ്ധി കൂടാതെ ആർക്കും കർത്താവിനെ ദർശിക്കാൻ സാധിക്കുകയില്ല. നേരത്തെ പറഞ്ഞ കാഴ്ച തെളിയാൻ കാഴ്ച തെളിയാൻ ആഗ്രഹിച്ച് ഒരുങ്ങി വിശുദ്ധിയുടെ അനുഭവത്തോടെ കർത്താവിൻ്റെ ചാരത്ത് നിൽക്കുമ്പോഴാണ് കർത്താവിനെ ദർശിക്കാൻ സാധിക്കുന്നത്. ആ ദർശനമാണ് എനിക്ക് കാഴ്ചയായി മാറുന്നത്. ആ കാഴ്ച എൻ്റെ കാഴ്ചപ്പാടുകളെ വിമലീകരിക്കും, വിശുദ്ധീകരിക്കും. അപ്പോൾ ചില ചില വിശുദ്ധി കുറവ് നമ്മൾ ടോളറേറ്റ് ചെയ്താൽ, കോംപ്രമൈസ് ചെയ്താൽ, അതായത് ഇത് സാരമില്ല, ഇത് കുഴപ്പമില്ല, ഓ ഇതിപ്പോൾ ഇങ്ങനെ ഇരുന്നോട്ടെ. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഇരുട്ടറകൾ ഒത്തിരി ഉണ്ടെന്ന് പറഞ്ഞില്ലേ. നമ്മുടെ ഉള്ളിൽ ഇരുട്ടറകൾ, അന്ധകാര കോട്ടകൾ നമ്മുടെ ഉള്ളിലുമൊക്കെ ഒത്തിരി ഉണ്ട്. അത്തരം ഇരുട്ടറകളെ തുറക്കാൻ ഉദ്ദേശമില്ലെങ്കിൽ അതവിടെ ഇരുന്നോട്ടെ എന്ന് വെച്ചാൽ എന്ത് പറ്റുമെന്നറിയാമോ? ഉദാഹരണമായിട്ട് ലേഖകൻ പറഞ്ഞിരിക്കുന്നത്, കഴിഞ്ഞ ദിവസങ്ങളിലൊന്നിൽ നമ്മൾ ഗോൽഗോഥായിൽ ചിന്തിച്ചില്ലേ, പായസത്തിന് വേണ്ടി കടിഞ്ഞൂലവകാശം വിറ്റ ഏസാവ്. അതിവരുടെ ഡീറ്റെയിൽ എഴുതിയിരിക്കുകയാണ്. എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി തൻ്റെ കടിഞ്ഞൂൽ പുത്ര സ്ഥാനം വിറ്റ ഏസാവിനെ പോലെ ആരും അസന്മാർഗിയോ അധാർമികനോ ആകരുത്. ഒരു നേരത്തെ, ഒരല്പനേരത്തെ സുഖത്തിനു വേണ്ടി വിശിഷ്ടമായതിനെ കളഞ്ഞു കുളിക്കരുത്. ഏസാവിനെയാണ് കോട്ട് ചെയ്യുന്നത്. ഏസാവിന് പിന്നീട് സംഭവിച്ചത് പറയുകയാണ്, പിന്നീട് അവകാശം പ്രാപിക്കാൻ ആഗ്രഹിച്ചപ്പോൾ അവൻ തിരസ്കരിക്കപ്പെട്ടുവെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഒടുവിൽ കണ്ണീരോടെ അവനത് ആഗ്രഹിച്ചെങ്കിലും അനുദപിക്കാൻ അവൻ അവസരം ലഭിച്ചില്ല. ശരിക്കും ഈ വാക്യം ഭയങ്കര അലാമിംഗ് വാക്യമാണ്.
ഭയങ്കര അപകടമുള്ളൊരു വാക്യമാണ്. കണ്ണീരോടെ അവനത് ആഗ്രഹിച്ചെങ്കിലും അനുതപിക്കാൻ അവൻ അവസരം ലഭിച്ചില്ല. എന്താ അർത്ഥം എന്നറിയാമോ? അനുതാപത്തിനൊരു ഒരു ഒരു ഘട്ടമുണ്ട്. ആ ഘട്ടം കഴിഞ്ഞാൽ പിന്നെ അനുതാപത്തിന് അവസരം ഉണ്ടാകില്ല. ഏസാവിൻ്റെ കാര്യം പറഞ്ഞിട്ട് പറയുകയാണ്, ഒരു ഘട്ടം എത്തിയപ്പോൾ അവൻ കണ്ണീരോടെ ആഗ്രഹിച്ചു, പക്ഷേ അനുതപിക്കാനുള്ള അവസരം അവനില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഓർത്തേക്കരുത്, അന്ത്യകാലത്തോളം അനുതപിക്കാൻ അവസരം ഉണ്ടാകും, എപ്പോഴെങ്കിലുമൊക്കെ അനുസരിക്കാം, അരുത്. ഒരു ഘട്ടമെത്തുമ്പോൾ നമ്മൾ റിയലൈസ് ചെയ്യും അനുതപിക്കാനുള്ള അവസരങ്ങളൊക്കെ കഴിഞ്ഞു, അത് വരരുത്. അതാണ് പണ്ട് നമ്മൾ ഡ്രോപ്സ് ഓഫ് മേഴ്സിയുടെ സീരീസിനകത്ത് അതിൻ്റെ ഒരു പത്ത് എപ്പിസോഡായി കിടക്കുന്നേ ഉള്ളൂ. പലരും ആവശ്യപ്പെടുന്നുണ്ട്, വെച്ചാൽ ഡ്രോപ്സ് ഓഫ് മേഴ്സി കണ്ടിന്യൂ ചെയ്യണം, ആഗ്രഹമുണ്ട്, സമയപരിമിതി കൊണ്ട് എപ്പോഴെങ്കിലുമൊക്കെ റീസ്റ്റാർട്ട് ചെയ്യും. അത് ആ പ്ലേലിസ്റ്റ്, ഡ്രോപ്സ് ഓഫ് മേഴ്സിയുടെ പ്ലേലിസ്റ്റ് നമ്മൾ കണ്ടിന്യൂ ചെയ്യും ആ സീരീസ്. അതിനകത്ത് നമ്മൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഫൗസ്റ്റീനയുടെ, വിശുദ്ധ ഫൗസ്റ്റീനയുടെ ഡയറിക്കകത്തുനിന്ന് നമ്മൾ പറഞ്ഞൊരു കാര്യം ഓർമ്മയുണ്ടോ? അതായത് കരുണയുടെ വാതിൽ തുറന്നു കിടക്കുകയാണ്, കരുണയുടെ വാതിൽ തുറന്നു കിടക്കുകയാണ്. അനുതാപത്തിനുള്ള അവസരം ഇപ്പോൾ ഉണ്ട്. ഇനി കർത്താവ് കരുണയുടെ വാതിൽ അടയ്ക്കും, അടച്ചിട്ടോ നീതിയുടെ വാതിൽ തുറക്കും. കരുണ എന്താ? ഔദാര്യത്തോടെ ലഭിക്കുന്നതാണ് കരുണ, അർഹത നോക്കാതെ ഔദാര്യത്തോടെ ലഭിക്കുന്നത്. നീതിയുടെ വാതിൽ തുറന്നാലോ ഗിവിങ് വൺസ് ഡ്യൂ, അർഹതപ്പെട്ടത് തരും. അർഹതപ്പെട്ടത് കർത്താവ് തന്നാൽ നമുക്കൊക്കെ എന്താ കിട്ടാൻ പോകുന്നത് നമുക്ക് ഊഹിക്കാമല്ലോ. ഇതാണ് ഈ സംഭവം ഈ ഹെബ്രായ ലേഖനത്തിൽ വായിക്കുന്നത്. കണ്ണീരോടെ അവൻ ആഗ്രഹിച്ചെങ്കിലും അനുതപിക്കാൻ അവൻ അവസരം കിട്ടിയില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അനുതപിക്കാൻ അവസരം കിട്ടുന്ന ഈ കാലത്ത് നമുക്ക് അനുതപിച്ച് കർത്താവിൻ്റെ സാന്നിധ്യത്തിലേക്ക് വന്ന് ദർശനം സ്വന്തമാക്കി നമ്മളെ തന്നെ പ്രകാശിപ്പിക്കേണ്ട കാലമാണ് ഈ നോമ്പ് കാലമെന്ന് തിരിച്ചറിഞ്ഞ് ഇതിനെ ഏറ്റവും ഫലവത്താക്കാൻ നമുക്ക് ശ്രമിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ കണ്ണുകളെ സമർപ്പിക്കുന്നു, കൺമുമ്പിൽ നിന്നെ കാണുവാൻ, നീ എന്ന പ്രകാശത്തിൽ ചുറ്റുമുള്ളതിനെയൊക്കെ പ്രകാശ കാഴ്ചകളായി കാണുവാൻ ഞങ്ങളെ നീ സഹായിക്കണേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.